ശ്രീനാരായണ ഗുരുദേവ വിരചിതമായ ദൈവദശകത്തിലെ ഒൻപതാമത്തെ ശ്ലോകം. ജയിക്കുക മഹാദേവ ദീനാവനപരായണ, ജയിക്കുക ചിദാനന്ദ ദയാസിന്ധോ ജയിക്കുക. ഇവിടെ ഇത്രയും സമയം ആ ഈശ്വരന് ഈ ബാക്കി എട്ട് ശ്ലോകങ്ങളും ചൊല്ലിയപ്പോൾ ആ ഈശ്വരനൊരു നാമം കൊടുത്തിരുന്നില്ല ഗുരു. മറിച്ച് ഒൻപതാമത്തെ ശ്ലോകത്തിൽ ഗുരു പറയുകയാണ്, ജയിക്കുക മഹാദേവ. അവിടെയാണ് മഹാദേവനാണ്, സാക്ഷാൽ ശിവനാണ്, സച്ചിദാനന്ദ സ്വരൂപനായ ഭഗവാൻ ശിവനാണ്. അങ്ങനെയുള്ള ഭഗവാനെ അങ്ങ് ജയിക്കുക മഹാദേവ. ദേവന്മാരിലെല്ലാം മഹാനായ, ഏറ്റവും ഉന്നതനായ. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് തന്ത്രശാസ്ത്രത്തിൽ ഏറ്റവും ഉന്നതനായ മൂർത്തി ആരാണെന്നറിയുമോ? മഹാദേവനാണ്. അപ്പോൾ ജയിക്കുക മഹാദേവ ദീനാവനപരായണ, ദീനന്മാരെ അവനം ചെയ്യുന്നവൻ, ദീനന്മാരായിട്ടുള്ളവരെ അവനം ചെയ്യുക, അതായത് രക്ഷിക്കുന്നവനായ ദീന അവനപരായണ ജയിക്കുക ചിദാനന്ദ, സച്ചിദാനന്ദ സ്വരൂപനാണ്, ദയാസിന്ധോ ജയിക്കുക. അങ്ങനെയുള്ള ഭഗവാനെ അങ്ങ് ജയിക്കണേ. സാക്ഷാൽ ശിവനിലേക്കാണ് ഗുരു ആ രഹസ്യം കൊണ്ടുപോയി എത്തിക്കുന്നത്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമസ്തേ.